എം.ടിയുടെ തിരക്കഥയിൽ പിറന്ന 9 സിനിമകൾ, മനോരഥങ്ങൾ. കാത്തിരിപ്പിനൊടുവിൽ പ്രിയ എഴുത്തുകാരന്റെ പിറന്നാൾ ദിനത്തിൽ ചിത്രത്തിന്റെ ട്രെയിലർ കൺതുറക്കുകയാണ്. 6 പതിറ്റാണ്ട് മുമ്പ് എം.ടി എഴുതി പി.എൻ. മേനോൻ സിനിമയാക്കിയ ഓളവും തീരവും. പ്രിയദർശന്റെ സിനിമാ കാഴ്ചയിൽ ചിത്രം വീണ്ടും സ്ക്രീനിലെത്തുകയാണ്. മധു അഭിനയിച്ച ബാപ്പുട്ടിയായി പ്രിയതാരം മോഹൻലാൽ, സൈനബിയായി ദുർഗാകൃഷ്ണ. ബിജു മേനോനെ നായകനാക്കിയുള്ള ശിലാലിഖിതം സംവിധാനം ചെയ്യുന്നതും പ്രിയദർശനാണ്. ആന്തോളജിയിലെ മമ്മൂട്ടി ചിത്രമാണ് കടുഗണ്ണാവ ഒരു യാത്രക്കുറിപ്പ്. എം.ടിയുടെ ആത്മകഥാംശമുള്ള പി.കെ. വേണുഗോപാൽ എന്ന കഥാപാത്രമായി രഞ്ജിത്ത് ചിത്രത്തിൽ മമ്മൂട്ടിയെത്തുന്നു. ഷെർലക്ക് എന്ന ചെറുകഥയെ സിനിമയാക്കിയത് മഹേഷ് നാരായണനും ഫഹദ് ഫാസിലും ചേർന്ന്. ജയരാജാണ് എം.ടിയുടെ സ്വർഗം തുറക്കുന്ന സമയത്തിന്റെ സംവിധായകൻ. കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയിരിക്കുന്നത് നെടുമുടി വേണുവും ഇന്ദ്രൻസും സുരഭിയും ചേർന്ന്. സന്തോഷ് ശിവന്റെ സംവിധാനത്തിൽ അഭയം തേടി വീണ്ടുമെന്ന സിനിമയിൽ സിദ്ദിഖാണ് നായകൻ. സംവിധായകൻ ശ്യാമപ്രസാദ് ഒരുക്കുന്ന എം.ടിയുടെ കാഴ്ചയിൽ പാർവതി തിരുവോത്താണ് നായികയായി എത്തുന്നത്. ഇന്ദ്രജിത്തിനെയും അപർണ ബാലമുരളിയും പ്രധാന കഥാപാത്രങ്ങളാക്കി കടൽക്കാറ്റ് സ്ക്രീനിലെത്തിക്കുന്നത് രതീഷ് അമ്പാട്ട്. എം.ടിയുടെ മകൾ അശ്വതി സംവിധായികയായി അരങ്ങേറ്റം കുറിക്കുന്ന വിൽപ്പനയാണ് ആന്തോളജിയിലെ മറ്റൊരു ചിത്രം. ആസിഫ് അലിയും മധുബാലയുമാണ് പ്രധാന വേഷങ്ങളിലെത്തുന്നത്. മമ്മൂട്ടി, ഫഹദ് ഫാസിൽ, പ്രിയദർശൻ അടക്കമുള്ളവർ ചേർന്ന് കൊച്ചിയിൽ എം.ടിയുടെ പിറന്നാൾ ദിനമായ ഇന്ന് മനോരഥങ്ങളുടെ ട്രെയിലർ പുറത്തിറക്കും. Mathrubhumi News, Kochi.